യു.ഡി.എഫ് ബൂത്ത് കൺവെൻഷൻ നടത്തി. ഓച്ചിറ പായിക്കുഴി 38-ാം ബൂത്ത് കൺവെൻഷനാണ് നടത്തിയത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് യു.ഡി.എഫ് ബൂത്ത് കൺവെൻഷൻ നടത്തിയത്. ഓച്ചിറ പായിക്കുഴി 38-ാം ബൂത്ത് കൺവെൻഷൻ ഓച്ചിറ കുന്നത്ത് വീട്ടിൽ വെച്ച് നടത്തി. തൊടിയൂർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നാലും, പള്ളി കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നാലും, വായനശാലയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നാലും, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നാലും, അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നാലും, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നാലും എല്ലാവരും പറയും, ഇത് അതീവ ഗുരുതരമായ ഗൗരവമുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന്. ഞാനതിവിടെ പ്രയോഗിക്കുന്നില്ല, അത് ഉപയോഗിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ മരിക്കണമോ ഇന്ത്യ ജീവിക്കണമോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ളതാണ്. ശരിയായി പഠിച്ച് ആ ചോദ്യത്തിന് ഉത്തരവെഴുതാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൽ രണ്ടിലൊന്ന് സംഭവിക്കും. ഒന്നുകിൽ മരിക്കും, അല്ലെ ജീവിക്കും. നല്ലതുപോലെ പരീക്ഷയ്ക്ക് പഠിച്ച് എഴുതുന്നവർക്ക് ജയിക്കാൻ കഴിയും.
അഷ്റഫ് മാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വിജയത്തിന് എത്രമാത്രം ഈ ബൂത്തിൽ നമ്മൾ എത്രമാത്രം ചെയ്തു എന്ന് സ്വയം നിങ്ങൾ വിലയിരുത്തേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കേട്ട് പഠിച്ചതാണ് ഇന്ത്യ എന്റെ മഹാരാജ്യമാണെന്ന്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരങ്ങളാണ് എന്നുള്ളത്. പക്ഷേ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി നരേന്ദ്രമോദി സർക്കാരിന്റെ വർഗീയതയെ തൂത്തു തുടയ്ക്കുവാനും
അൻസാറെ മലബാർ, വേലായുധൻ, അയ്യാണിക്കൽ മജീദ, ഹരിലാൽ, മെഹർഖാൻ ചേന്നല്ലൂർ, കെ.എം.കെ. സത്താർ, ബേബി വേണുഗോപാൽ, രഞ്ജിത്ത്, സുനിൽകുമാർ, ശങ്കരൻ, ഷമീർ, സുൽഫിഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.